നമസ്കാരം കൂട്ടുകാരെ. കുറച്ച് നാൾ മുമ്പ് ഞാൻ ഈ സ്ഥലത്തിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ അല്ല, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ പൂർണ്ണമായിട്ടുള്ളൊരു വീഡിയോ ചെയ്യണമെന്നൊരാഗ്രഹം തോന്നി, അങ്ങനെ ചെയ്തതാണ്. നമ്മൾ തിരുവനന്തപുരം സിറ്റിക്കകത്ത് തന്നെ നമുക്കറിയാത്ത, സിറ്റിയിൽ തന്നെ താമസിക്കുന്നവർക്ക് പോലും അറിയാത്ത ഒരുപാട് ഹിഡൻ സ്പോട്ടുകളുണ്ട്. അതുപോലൊരു സ്ഥലമാണിത്. നല്ല ഭംഗിയുള്ള സ്ഥലമാണ്. സിറ്റിക്കകത്തു നിന്നൊരു പത്ത് കിലോമീറ്റർ ദൂരത്തിലാണ് ഈ സ്ഥലം വരുന്നത്. നല്ല മനോഹരമായ സ്ഥലമാണ്. മുളകൾ കൊണ്ട് നിറഞ്ഞ സ്ഥലം. മുളകളിങ്ങനെ പുഴയിലേക്ക് മറിഞ്ഞു കിടക്കുന്നൊരു കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. വളർന്നിങ്ങനെ ആർച്ച് പോലെ വളർന്നു കിടക്കുന്ന കാഴ്ച നിങ്ങൾക്ക് കാണാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടു നോക്കുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇതുപോലുള്ള ചെറിയ വഴിയിലൂടെ മെയിൻ റോഡിൽ നിന്ന് കുറച്ച് ദൂരം നടന്നാൽ എത്താൻ കഴിയുന്നൊരു സ്ഥലമാണിത്. നല്ല ഇതുപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടുന്ന സ്ഥലമാണ്. നമ്മൾ ഈ ഫോ ഈ വീഡിയോ നിങ്ങൾ പൂർണ്ണമായിട്ടും കണ്ടാൽ മാത്രമേ നിങ്ങൾക്കതിൻ്റെ ഭംഗി അറിയാൻ കഴിയുള്ളൂ. ഫോട്ടോസ് എടുക്കാനും നല്ല ബാക്ക്ഗ്രൗണ്ടുള്ള സ്ഥലമാണ്. വീഡിയോസിനും ഫോട്ടോയ്ക്കൊക്കെ നല്ല ബാക്ക്ഗ്രൗണ്ടും, മുളയുടെ ബാക്ക്ഗ്രൗണ്ട് വരും, പുഴയുടെ ബാക്ക്ഗ്രൗണ്ട് വരും. കഴിഞ്ഞ ദിവസമായിട്ട് രണ്ട് ദിവസമായിട്ട് നല്ല മഴയായതുകൊണ്ട് തന്നെ പുഴയുടെ വെള്ളമൊക്കെ ഒന്ന് കലങ്ങിയാണ് കിടക്കുന്നത്. ഈ ലൊക്കേഷൻ വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന് പാ പാപ്പനംകോട് വരും. പാപ്പനംകോട് നിന്ന് മലയൻകീഴ് റൂട്ടാണ്. മലയൻകീഴ് റൂട്ടിൽ നിങ്ങൾ ഒരു രണ്ടര കിലോമീറ്റർ മൂന്ന് കിലോമീറ്റർ പോകുമ്പോൾ ചൂഴാറ്റുകോട്ട എന്ന സ്ഥലം വരും. ചൂഴാറ്റുകോട്ട ജംഗ്ഷൻ ഒരു ഇരുന്നൂറ് മീറ്റർ കഴിയുമ്പോഴത്തേക്കും ഇടതുവശത്തൊരു ടയർ കടയുണ്ട്. ടയർ കട ടയർ കടയുടെ ഇടയിലായിട്ടൊരു ചെറിയൊരു വഴിയുണ്ട്, ഒരു കുഞ്ഞു വഴി, ഒരാൾക്ക് നടന്നു പോകാൻ കഴിയുന്ന രീതിയിലുള്ളൊരു വഴി, ഇതുപോലൊരു വഴിയാണ്. ഈ വഴിയിലൂടെയാണ് ഇതിനകത്തോട്ട് നിങ്ങൾ പോകേണ്ടത്, ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് എത്താൻ കഴിയുന്നത്. ഇതൊരു പമ്പ് ഹൗസ് ഉണ്ട് ഇതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ. പമ്പ് ഹൗസിൻ്റെയൊക്കെ പുറകിലായിട്ടാണ് ഈ പുഴ വരുന്നത്. പുഴയുടെ കരയിലായിട്ടാണ് ഈ മുളകൾ നിറഞ്ഞ ഈ ഭംഗിയുള്ള സ്ഥലം വരുന്നത്. നിങ്ങൾക്ക് ഈ സ്ഥലത്തോട്ട് മെയിൻ റോഡിൽ നിന്ന് പോകേണ്ട ഇതിനകം ഈ ഈ സ്ഥലത്തേക്ക് നിങ്ങൾക്ക് കയറി പോകാനുള്ള വഴിയൊക്കെ ഞാനിതിൽ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ട്. കണ്ടോ, നല്ല ഭംഗിയാണ്. മുളകളിങ്ങനെ ചാഞ്ഞ് കിടക്കുന്ന കാണാൻ എന്ത് ഭംഗിയാണല്ലേ. എന്തായാലും ഈ വീഡിയോ ഒന്ന് പൂർണ്ണമായിട്ടൊന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങൾക്കിടെ ഇതുപോലുള്ള യാത്രകൾ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ, ഇതുപോലുള്ള സ്ഥലം കാണാൻ ആഗ്രഹിക്കുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. പിന്നെ ചൂണ്ടയിടാൻ താല്പര്യമുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ചൂണ്ടയിടാൻ പറ്റുന്ന സ്ഥലമാണ്. ഇവിടെ ഒരുപാട് പേര് ചൂണ്ടയിടാനൊക്കെ വരാറുണ്ട്. എന്ത് ഭംഗിയാണല്ലേ കാണാൻ തന്നെ. ഇടയ്ക്ക് എന്ന് പറയുന്നത് നല്ല തണലുള്ള സ്ഥലമായതുകൊണ്ട് തന്നെ ഇടയ്ക്ക് വീഡിയോ ഒന്ന് ഇരുട്ടായിപ്പോയി. ഇതാണ് ആ കാണുന്ന പമ്പ് ഹൗസ്. ഈ മെയിൻ റോഡിൽ നിന്ന് ഈ കാണുന്ന ഈ ഒരു വഴിയിലകത്തൂടെയാണ് പോകേണ്ടത്, ആ ബൈക്ക് പോകുന്നതിൻ്റെ.